ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Multi function kitchen sink with LED display വരുന്ന സിങ്കിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ മോഡൽ സിങ്കുകൾ മോഡലാർ കിച്ചണിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിങ്ക് വരുന്നത്. ഏകദേശം 22,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഈ മോഡലിലുള്ള സിങ്കുകൾ പല റേറ്റിൽ വരുന്നുണ്ട്. ഫങ്ഷൻ കൂടുന്നതിനനുസരിച്ച് റേറ്റിൽ മാറ്റം വരുന്നുണ്ട്. ഈ സിങ്കിൽ രണ്ട് ട്രേയും ഒരു cutting പാഡാണ് വന്നിട്ടുള്ളത്. ഈ മൂന്നായിട്ട് നമുക്ക് ഈ സിങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ചാനലിൽ കയറ്റിയിട്ടിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ സിങ്കിൻ്റെ ഉള്ളിൽ വേസ്റ്റ് കപ്ലിങ്ങിൻ്റെ മുകളിൽ വരുന്നൊരു ക്യാപ്പ് കൂടി വരുന്നുണ്ട്. അതുപോലെ ഈ കവറിൽ വന്നിട്ടുള്ളത് സിങ്കിൻ്റെ വേസ്റ്റ് കപ്ലിങ്, ബോട്ടിൽ ട്രാപ്പ്, ഇതൊക്കെ കണക്ട് ചെയ്യാനുള്ള ഹോസ്, ഇതൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് സിങ്ക് ടാപ്പിൻ്റെ ഒരു യൂണിറ്റാണ്. ഇതിൽ കുറച്ചധികം ഫങ്ഷനുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് മൾട്ടി ഫങ്ഷൻ കിച്ചൺ സിങ്ക് എന്ന് പറയുന്നത്. ഇതാണ് സിങ്കിൻ്റെ ടാപ്പ് വരുന്നത്. ഇതിൻ്റെ ഹെഡ് നമുക്ക് താഴേക്ക് വലിക്കാനും നീളം കൂട്ടാനും കുറയ്ക്കാനൊക്കെ സാധിക്കും. ഈ വെയിറ്റ് നമുക്ക് ഈ ബ്ലാക്ക് ട്യൂബിൻ്റെ മുകളിൽ കണക്ട് ചെയ്യാനാണ്. ടാപ്പിൻ്റെ ഹെഡ് നമ്മൾ ആവശ്യത്തിന് വലിച്ചു കഴിഞ്ഞാൽ അത് റിട്ടേൺ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വെയിറ്റ് ടൈം ഇട്ടിട്ടുള്ളത്. ഈ ബെൻഡ് പൈപ്പ് വരുന്നത് ഫിൽറ്ററിൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാറ്റലോഗ് വരുന്നുണ്ട്. ഈ കാറ്റലോഗിൽ കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് ചൈന ഭാഷയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും മനസ്സിലായില്ല. നമ്മൾ പടം നോക്കിയിട്ടാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. ഈ കാണുന്ന ഫിറ്റിങ്സാണ് കപ്പ് വാഷർ. ഇതിൽ കപ്പും ഗ്ലാസ് ഐറ്റംസുകളൊക്കെ കഴുകാളാണ്. അതുപോലെ അടുത്ത ഫിറ്റിങ്സാണ് സോപ്പ് ഡിസ്പെൻസർ. ഈ ബോട്ടിൽ നമുക്ക് സോപ്പിൻ്റെ ലിക്വിഡ് ഒഴിച്ചിട്ട് കണക്ട് ചെയ്യാനാണ്. ഈ ബട്ടൺ വരുന്നത് നമുക്ക് ഈ സിങ്കിൻ്റെ വേസ്റ്റ് കപ്ലിങ് ഓപ്പൺ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് വാട്ടർഫോളിൻ്റെ ഫിറ്റിങ്സാണ്. വാട്ടർഫോളിൻ്റെ ബട്ടണാണ് ആദ്യത്തെ. രണ്ടാമത്തെ ബട്ടൺ വരുന്നത് കപ്പ് വാഷറിൻ്റെ ആണ്. മൂന്നാമത്തെ ബട്ടൺ വരുന്നത് സിങ്ക് ടാപ്പിൻ്റെ ആണ്. സിങ്ക് ടാപ്പിൻ്റെ ട്യൂബ് ഇതിലാണ് കണക്ട് ചെയ്യേണ്ടത്. അടുത്ത ബട്ടൺ വരുന്നത് വാട്ടർഫോൾ സ്പൗട്ടിൻ്റെ ആണ്. ഈ ഫിറ്റിങ്സ് വരുന്നത് LED display work ചെയ്യാനുള്ള ഡൈനാമോണ്. ഇതിലാണ് നമ്മൾ ഇൻലെറ്റ് കണക്ട് ചെയ്യുന്നത്. ഇത് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് electrical കണക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. വെള്ളത്തിൻ്റെ ഫ്ലോ വഴിയാണ് ഇതിൻ്റെ ഉള്ളിൽ ഡൈനാമോ കറങ്ങിയിട്ട് ഈ LED display work ചെയ്യുന്നത്. ഈ കാണുന്ന ഫിറ്റിങ്സിലാണ് സിങ്കിൻ്റെ ടാപ്പ് നമുക്ക് ഇടാനുള്ളത്. സിങ്കിൻ്റെ ടാപ്പ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കുമ്പോൾ അത് അതിൽ ലോക്കാവുന്നതാണ്. ഈ കാണുന്ന ഫിറ്റിങ്സാണ് വാട്ടർഫോൾ സ്പൗട്ട്. ഈ ഫിറ്റിങ്സാണ് ഇതിൻ്റെ diverter വരുന്നത്. ഇതിലേക്കാണ് നമ്മൾ hot and cold water connect ചെയ്യുന്നത്. ഈ ഡൈവേർട്ടറിൻ്റെ ഔട്ട്ലെറ്റ് എടുത്തിട്ടാണ് നമുക്ക് ഡൈനാമോയിലേക്ക് കണക്ട് ചെയ്യാനുള്ളത്. ലാസ്റ്റ് വരുന്ന ബട്ടൺ ഫിൽറ്ററിൻ്റെ ആണ്. ഈ ഫിറ്റിങ്സ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ മുകൾ ഭാഗം ഗ്ലാസ്സാണ്. കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് വെക്കുക.
മുകൾ ഭാഗത്ത് ഈ കാണുന്ന ഏരിയയിലാണ് ഇതിൻ്റെ LED display വരുന്നത്. ഇനി നമുക്കിത് സിങ്കിൻ്റെ മുകളിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യണത് നോക്കാം. ഈ കാണുന്ന എല്ലാ ഫിറ്റിങ്സിൻ്റെ അടിഭാഗത്തെ നെട്ടുകൾ നമ്മൾ അഴിച്ചെടുക്കണം. നെട്ടുകൾ മാത്രം അഴിച്ചാൽ മതി, നമുക്ക് ട്യൂബുകൾ അഴിച്ചെടുക്കണമെന്നില്ല. ട്യൂബുകൾ അഴിക്കണമെങ്കിൽ അഴിക്കാമെന്ന് മാത്രം. ട്യൂബുകൾ നമുക്ക് ഈ ഹോളൂടെ കടത്തി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ഇറങ്ങിപ്പോക്കോളും. ഫിറ്റിങ്സ് സിങ്കിൻ്റെ മുകളിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഊരിയെടുത്ത എല്ലാ ഫിറ്റിങ്സുകളും ഇതിലിട്ടിട്ട് അടിഭാഗത്ത് നെറ്റ് ടൈറ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ നമ്മൾ നെട്ടുകൾ ഇട്ട് വയ്ക്കുന്നുള്ളൂ, ടൈറ്റ് ചെയ്യുന്നില്ല. നെട്ടുകൾ ഇടുന്നത് കുറച്ച് സ്പീഡായിട്ടാണ് കാണിക്കുന്നത്, വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. ഈ ഡൈവേർട്ടറിൻ്റെ നെറ്റ് ടൈറ്റിങ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ രണ്ട് സ്ക്രൂ വരുന്നുണ്ട്. അതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് ഇതിൻ്റെ ഹൈറ്റ്. ഇനി നമുക്കിതിൻ്റെ കണക്ഷനുകൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ബോട്ടിലിൽ ലിക്വിഡാക്കി കണക്ട് ചെയ്യുന്നതിന് മുൻപ് ഈ ഫിറ്റിങ്സിലേക്ക് ഒരു ട്യൂബ് കണക്ട് ചെയ്യാനുണ്ട്, എയർ സക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ടാണ് നമ്മൾ ഈ ബോട്ടിൽ ത്രെഡിൽ ടൈറ്റ് ചെയ്യേണ്ടത്. ഈ ട്യൂബ് നമുക്ക് കപ്പ് വാഷറിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഡൈനാമോയുടെ പിന്ന് ഈ പിന്നിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ഇത് LED ഡിസ്പ്ലേയുടെ പിന്നാണ്.
ഇത് വാട്ടർ ഫിൽറ്ററിൻ്റെ ബെൻഡാണ്. അടുത്തത് നമുക്ക് സിങ്കിൻ്റെ ടാപ്പ് ഇടാം. സിങ്ക് ടാപ്പിൻ്റെ ഈ ബ്ലാക്ക് ട്യൂബ് കുറച്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് ഉള്ളിലേക്ക് വലിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ബ്ലാക്ക് ട്യൂബ് ഈ ഫിറ്റിങ്സിലൂടെ താഴെ ഇറക്കിയിട്ട് ഈ ബെൻഡ് ഇതിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ പോയി ലോക്കാവുന്നതാണ്. ഈ സിങ്ക് ടാപ്പിൻ്റെ ട്യൂബ് ഈ ട്യൂബിലേക്കാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ലോക്കാവുന്നതാണ്. ഈ വെയിറ്റ് നമുക്ക് ഈ ബ്ലാക്ക് ട്യൂബിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ രണ്ട് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ടൈറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ വെയിറ്റ് ഇടുന്നത് നമുക്ക് ഈ ടാപ്പിൻ്റെ ഹെഡ് സിങ്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് റിട്ടേൺ വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ട്യൂബിൻ്റെ മുകളിൽ നീല ലോക്ക് വരുന്നുണ്ട്. അത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ട്യൂബ് ഊരെടുക്കാവുന്നതാണ്. ഈ വെയിറ്റ് നമുക്കിതിൻ്റെ മുകളിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഡൈവേർട്ടറിൻ്റെ ഈ രണ്ട് ട്യൂബുകളാണ് നമുക്ക് ഇൻലെറ്റ് കൊടുക്കാനുള്ളത്, അതായത് ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ. അതിൽ ആ ബ്ലാക്ക് ട്യൂബാണ് ഇതിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്. ഈ ഔട്ട്ലെറ്റ് നമുക്ക് ഈ ഫിറ്റിങ്സിലാണ് കണക്ട് ചെയ്യാനുള്ളത്. അടുത്തത് നമുക്ക് വേസ്റ്റ് കപ്ലിങ്ങിൻ്റെ സെറ്റിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഈ വേസ്റ്റ് കപ്ലിങ്ങിൻ്റെ മുകളിലൊരു കേബിൾ വരുന്നുണ്ട്. ഈ കേബിൾ നമുക്ക് ഈ ഫിറ്റിങ്സിലാണ് കണക്ട് ചെയ്യേണ്ടത്. ആ ബട്ടൺ ഈ വേസ്റ്റ് കപ്ലിങ് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ചാണ്. ഇതിൻ്റെ ഉപയോഗം വരുന്നത് നമ്മൾ സാധാരണ സിങ്കിൽ വെള്ളം നിർത്താനായിട്ടൊരു സ്റ്റോപ്പർ അതിൽ അമർത്തി വയ്ക്കാറുണ്ട്. ആ സ്റ്റോപ്പർ അമർത്തി കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബട്ടൺ യൂസ് ചെയ്യുന്നത്. ഈ സ്റ്റോപ്പർ നമ്മളിതിൽ അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഈ കേബിൾ വലിയുമ്പോൾ സ്റ്റോപ്പർ പൊന്തി വരുന്നതാണ്. ഇത് എത്രത്തോളം വർക്കിംഗ് ആണെന്നുള്ളത് ഉപയോഗം തുടങ്ങുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സിങ്കിൻ്റെ ബാക്കിലെ കണക്ഷനുകളുടെ അവസ്ഥ വരുന്നത്. സിങ്കിൻ്റെ അടിഭാഗത്ത് വരുന്ന ബോട്ടിൽ ട്രാപ്പ്, സിങ്കിൽ വെള്ളം നിറച്ചിട്ട് കഴിഞ്ഞാൽ ഓവർഫ്ലോ പോകുന്ന ഫിറ്റിങ്സ്, ഓവർഫ്ലോ ഫിറ്റിങ്സിൻ്റെ ഓസ്, അതുപോലെ ബോട്ടിൽ ടാപ്പിൻ്റെ ഔട്ട്ലെറ്റ് ഓസ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി, ഇത് വർക്ക് ചെയ്യാനായിട്ട് പ്രഷർ പമ്പ് അത്യാവശ്യമാണ്. ഈ സിങ്കിലേക്കുള്ള ഹോട്ട് വാട്ടർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സോളാർ വാട്ടർ ഹീറ്ററോ അല്ലെങ്കിൽ സെപ്പറേറ്റ് electrical ഹീറ്ററോ ഉപയോഗിക്കാവുന്നതാണ്. solar water heater connect ചെയ്യുമ്പോൾ അതും പ്രഷർ പമ്പിൽ കണക്ട് ചെയ്യേണ്ടതാണ്. അതായത് പ്രഷർ പമ്പുള്ള സ്ഥലങ്ങളിൽ പ്രഷറൈസ്ഡ് solar water heater വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മൾട്ടി ഫങ്ഷൻ കിച്ചൺ സിങ്കിൻ്റെ സെറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.